പ്രിയപ്പെട്ടവരെ, ഇന്ദിരാഗാന്ധി നാഷണൽ ഓപ്പൺ യൂണിവേഴ്സിറ്റിയുടെ ലൈവ് ക്ലാസ്സുകൾ നമുക്ക് എങ്ങനെ കിട്ടും എന്നുള്ളതിനെ പറ്റിയാണ് ഇപ്പോൾ നമ്മൾ ഡിസ്കസ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. കൃത്യമായി മനസ്സിലാക്കുക. ലൈവ് ക്ലാസ്സുകൾ, അതായത് ഇഗ്നോയുടെ ക്ലാസ്സുകൾ നമുക്ക് ഏറ്റവും നല്ല രീതിയിൽ, പൊതുവെ നമ്മൾ മനസ്സിലാക്കി വെച്ചിരിക്കുന്നത് ഇഗ്നോയെല്ലാം ഓപ്പൺ എന്ന് പറഞ്ഞാൽ മാർക്ക് കുറഞ്ഞവരുടെ അത്താണി എന്നാണ്. പക്ഷെ അത് മാർക്ക് കുറഞ്ഞവരുടെ അത്താണിയല്ല, മറിച്ച് അത് തുറന്നിരിക്കുന്നു എന്ന് പറഞ്ഞാൽ സ്റ്റഡി മെറ്റീരിയൽ തുറന്നിരിക്കുന്നു, ലൈബ്രറി തുറന്നിരിക്കുന്നു, ക്ലാസ് തുറന്നിരിക്കുന്നു, യൂട്യൂബ് വീഡിയോസ് തുറന്നിരിക്കുന്നു, ഫേസ്ബുക്ക് ലൈവ് ക്ലാസ്സുകൾ തുറന്നിരിക്കുന്നു, യൂണിവേഴ്സിറ്റി പബ്ലിക്കേഷൻസ് നമുക്ക് കയ്യെത്തും ദൂരത്തുണ്ട്, സ്വയംപ്രഭ ചാനലിലൂടെ നമുക്ക് എല്ലാ കാര്യങ്ങളും കിട്ടും. ഇതെല്ലാം വളരെ മനോഹരമായി ഞാൻ നിങ്ങൾക്ക് ഇപ്പോൾ പ്രസന്റ് ചെയ്യുകയും ചെയ്യുന്നുണ്ട്. FB live recorded videos നമുക്ക് ലഭ്യമാണ്, സെൽഫ് ലേണിംഗ് മെറ്റീരിയൽ നമുക്ക് ലഭ്യമാണ്, യൂട്യൂബ് വീഡിയോസ് ലഭ്യമാണ്, സ്വയംപ്രഭ ചാനൽ നമുക്ക് ലഭ്യമാണ്. അപ്പൊ ഇതിൽ ഏതൊക്കെ നമുക്ക് ക്ലാസ്സുകളിലേക്ക് പോകാം? ഈ ഗ്യാൻ ഘോഷ് എന്നുള്ള ലിങ്ക് താങ്കൾ എടുക്കുക. ഈ ഗ്യാൻ ഘോഷ് ലിങ്കിലെ ഒന്നാമത്തത് FB live recorded videos, അതാണ് ഞാൻ ഇപ്പോൾ താങ്കളെ കാണിക്കുന്നത്. IGNOU FB live recorded videos. ഉദാഹരണത്തിന് BA psychology ക്ലാസിന്റെ, BA psychology ക്ലാസിന്റെ orientation of MA and BA psychology communication concept for beginners എന്നുള്ള ക്ലാസ് ഇപ്പോൾ നമുക്ക് നൽകുകയാണ്. ഓക്കെ, ആ ക്ലാസ് ആണ് ഇപ്പോൾ ഞാൻ താങ്കൾക്ക് നൽകുന്നത്. അത് ദയവ് ചെയ്ത് വാച്ച് ചെയ്താലും. കമ്മ്യൂണിക്കേഷൻ കോൺസെപ്റ്റ് ഫോർ ബിഗിനേഴ്സ്, എങ്ങനെയാണ് ഈ കമ്മ്യൂണിക്കേഷൻ നമ്മൾ ഡെവലപ്പ് ചെയ്യുക എന്നുള്ള ഇൻഫർമേഷനാണ് ഇപ്പോൾ ഞാൻ താങ്കൾക്ക് നൽകുന്നത്. ശ്രദ്ധിച്ചാലും. Doctor Monica Mishra.
Hello, viewers and listeners. I welcome you to the program on BA Psychology Honors program that has been launched in January 2020. And at the outset, I would like to welcome you all to this program and being a part of the world's biggest universities.
വളരെ നല്ല രീതിയിൽ നമുക്ക് ഇങ്ങനെ ക്ലാസ്സുകൾ കിട്ടുന്നതായിരിക്കും. ഇതിന്റെ തൊട്ടടുത്തുള്ള ക്ലാസ്സാണ് ഇനി ഞാൻ പറയാൻ വരുന്നത്.
IGNOU has a larger social mandate and it caters to all the sections.
അതായത് ഈ ക്ലാസ്സിൽ ഇപ്പോൾ നമ്മൾ പോയതുപോലെ തന്നെ നമുക്ക് തൊട്ടടുത്ത ക്ലാസ്സുകൾ എന്താണ് എന്നുള്ളത് നോക്കാം. കമ്മ്യൂണിക്കേഷൻ കോൺസെപ്റ്റ് ഫോർ ബിഗിനേഴ്സ്, അതുപോലെ orientation on MA psychology and BA സൈക്കോളജിയുടെ live Facebook ക്ലാസ്സുകളാണ് ഇപ്പോൾ നമുക്ക് കിട്ടിക്കൊണ്ടിരിക്കുന്നത്. Orientation on MA and BA psychology സ്റ്റുഡൻസിനുള്ള ക്ലാസ്സുകൾ, അതാണ് നമുക്ക് വാച്ച് ചെയ്യാം. Yes, നമസ്കാരം.
Namaskar. I welcome All my viewers and listeners to the session that will orient you on the Master's Program in Psychology and BA program in Psychology, that too the new programs.
Professor Suhas Shegoswar and Doctor Monica Mishra discipline of സൈക്കോളജിയിൽ നിന്ന് നമുക്ക് ക്ലാസ്സുകൾ നൽകുന്നു. ഇങ്ങനെ നമുക്ക് ക്ലാസ്സുകൾ വളരെ മനോഹരമായി നമുക്ക് നേടാവുന്നതാണ്.
We will also clarify.
പ്രിയപ്പെട്ടവരെ, ഇത് ദീർഘിച്ച് കൊണ്ടുപോകുന്നതിന് പകരം ആ ലിങ്കുകൾ ഞാൻ എല്ലാവർക്കും മനസ്സിലാകുന്ന രൂപത്തിൽ പെട്ടെന്ന് പെട്ടെന്ന് ആ ലിങ്കുകളാണ് ഞാൻ പരിചയപ്പെടുത്തുന്നത് എന്ന് മനസ്സിലാക്കുക. ഇനി ഇതേപോലെ തന്നെ നമുക്ക് വേറെ ഒന്ന്, സപ്പോസ് പബ്ലിക് അഡ്മിൻ അല്ലെങ്കിൽ BCom സ്റ്റുഡൻസിനുള്ളത്, BCom സ്റ്റുഡൻസിനുള്ള ക്ലാസ് ന്യൂ പ്രോഡക്റ്റ് ഡെവലപ്മെന്റ് എന്നുള്ള ഒരു ക്ലാസ് നമുക്ക് ലഭ്യമാണ് ഫേസ്ബുക്കിൽ. ഇതെല്ലാം ഓപ്പൺ ആണ്, നിങ്ങൾ ഇതിനൊന്നും ഒരു രൂപ പോലും കാശ് കൊടുക്കേണ്ടതില്ല. വളരെ സൗജന്യമായി നമുക്ക് ഈ ക്ലാസ്സുകളെല്ലാം ഫേസ്ബുക്ക് ക്ലാസ്സുകൾ നമുക്ക് ഇവിടെ ലഭ്യമാണ് എന്ന് മനസ്സിലാക്കുക.
Good morning, learners.
Good morning.
I welcome you all in today's session, and the topic for today's discussion is new product development.
Doctor Anupriya Pandey നമുക്ക് ക്ലാസ് നൽകുന്നു.
This is that can also be termed as new product, such as when we do line filling.
What is new product?
You are offering certain commodities and you are seeing a gap.
എല്ലാം വളരെ എളുപ്പത്തിൽ കുറഞ്ഞ ഫീസിൽ ആണ് നമുക്ക് ഇതെല്ലാം നൽകുന്നത്.
Gaps. The gaps which is available.
ഇതിനു വേണ്ടി നിങ്ങൾ കൂടുതൽ കാശൊന്നും പണമൊന്നും മുടക്കേണ്ടതില്ല.
Learners, can you please excuse me for a moment?
Innovations in മാർക്കറ്റിങ്ങിനെ പറ്റിയാണ് ഇവിടെ ക്ലാസ് നൽകുന്നത്. Incremental, disruptive, architectural, radial, usage gap, അതുപോലെ തന്നെ disruptive gap, product gap, competitive gap, ഇവയെല്ലാം നമുക്ക് ക്ലാസ്സുകളിൽ മനോഹരമായി ലഭ്യമാണ്.
Yeah. Sorry for the interruption.
അപ്പൊ എന്തൊക്കെയാണ് എങ്ങനെയൊക്കെയാണ് എന്നുള്ളത് കൃത്യമായി നമുക്ക് മനസ്സിലാക്കുക.
There was some glitch, so that we had to, that is why.
ഇനി ഞാൻ താങ്കൾക്ക് BEd ക്ലാസ്സുകൾ, സാധാരണ എല്ലാവർക്കും ടഫാണല്ലോ BEd. അപ്പൊ BEd ക്ലാസ്സുകൾ നമുക്ക് എങ്ങനെയാണ് ലഭ്യമാകുന്നത് എന്ന് നമുക്കൊന്ന് നോക്കാം. BEd reflection and refraction എന്നുള്ള ഒരു വിഷയത്തെ പറ്റിയാണ് ഇപ്പോൾ നമുക്ക് ക്ലാസ്സുകൾ നൽകുന്നത്. Reflection and refraction, reflection and റിഫ്രാക്ഷന്റെ class വളരെ മനോഹരമായി എഡ്യൂക്കേഷൻ ഡിപ്പാർട്ട്മെന്റിൽ നിന്ന് നമുക്ക് ഈ ക്ലാസ്സുകൾ നൽകുന്നത് പ്രൊഫസർ ഗൗരവ് സിംഗ് അവർകളാണ്.
Hello and welcome in this session of the course Pedagogy of Science.
Science പെഡഗോജിയിലെ reflection and refraction class ആണ് നമുക്ക്.
Mirror, the angle of the incident is equal to the angle of the on the way to the mirror will pass through it.
Engage laws of reflection, rules of reflection for concave mirror, rules of reflection for concave മിററിന്റെ pictorial representation.
You can have a laser torch with you. So in a dark object, whether it is smaller than the object, whether it is longer than the object, and whether it is a true image, inverted image, or
ഇതെല്ലാം തന്നെ നമുക്ക് വളരെ കുറഞ്ഞ സമയം കൊണ്ട് വളരെ എളുപ്പത്തിൽ നമുക്ക് മനസ്സിലാക്കാവുന്ന നല്ല പ്രോഗ്രാംസ് ആണ് എന്ന് മനസ്സിലാക്കുക. തുടർന്ന് തന്നെ നമുക്ക് വേറെ ഒരു സബ്ജക്റ്റും കൂടി ഞാൻ പരിചയപ്പെടുത്തി തരാം. സപ്പോസ് നമുക്ക് മാനേജ്മെന്റ് പ്രോഗ്രാം അഥവാ MBA പ്രോഗ്രാമിന്റെ ക്ലാസ്സുകൾ നമുക്ക് competitive strategy in times of crisis എന്നുള്ളതിന്റെ, സാധാരണ ഇതിനെല്ലാം ആയിരങ്ങൾ ഫീസ് വാങ്ങിച്ചിട്ടാണ് ഓരോ കോളേജുകളിലും നമുക്ക് ക്ലാസ്സുകൾ കിട്ടുന്നത്. ഇത് നാമമാത്രമായ ഫീസിൽ, വളരെ ചെറിയ ഫീസിലാണ് IGNOU നമുക്കിത് നൽകുന്നത് എന്ന് മനസ്സിലാക്കുക.
Good afternoon to all. Today we are presenting, we will be discussing competitive strategy in times of crisis, which is a very relevant subject in present times.
Competitive strategy in times of crisis
And this particular topic, I have specially taken this topic to discuss the competitive strategy when certain crisis
വളരെ സിമ്പിളായാണ് നമുക്ക് ഇത്തരത്തിലുള്ള ക്ലാസ്സുകൾ ലഭ്യമാകുന്നത്. ഞാൻ ഒരു സംഗതിയിൽ തന്നെ കൂടുതൽ സമയം നിൽക്കുന്നില്ല. അപ്പൊ ഇത് നമുക്ക് എവിടുന്നാണ് കിട്ടിയത്? ഇഗ്നോയുടെ വെബ്സൈറ്റിൽ ഈ ഗ്യാൻ ഘോഷ് എന്നുള്ള ലിങ്കിൽ നമുക്ക് പോയാൽ ഈ ഗ്യാൻ ഘോഷിൽ കമ്മ്യൂണിറ്റീസിൽ FB live recorded videos ലഭ്യമാണ്. ഇതുപോലെ തന്നെ IGNOU യൂട്യൂബ് വീഡിയോസ് നമുക്ക് ലഭ്യമാണ്. IGNOU YouTube videos, suppose ഞാൻ ഇവിടെ കണ്ടിന്യൂയിങ് എഡ്യൂക്കേഷന്റെ ക്ലാസ്സിലേക്കാണ് പോകുന്നത്. MSc CFT PGD CFTയുടെ ക്ലാസ്സുകളിലേക്കാണ് ഞാൻ പോകുന്നത്. MSc CFT marital and family therapy പൊട്ടൻഷ്യൽസിന്റെ ക്ലാസ്സുകളിലേക്ക് നമുക്ക് പോകാം. 326 ബൈറ്റിൽ നല്ല മനോഹരമായ ക്ലാസ്സുകൾ നമുക്കിവിടെ ലഭ്യമാണ്. Marital and family therapy and potential of counselling and family therapy in tackling mental health ഡിസോർഡേഴ്സിനെ പറ്റിയുള്ള യൂട്യൂബ് ക്ലാസ്സുകളിലേക്കാണ് ഇപ്പോൾ നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്. കൂടുതൽ നിങ്ങൾക്ക് ബോറടിക്കാതിരിക്കാൻ ഞാൻ fast ആക്കുകയാണ്.
With which clients come to us. Even though they may come as individuals, when we actually probe into what is the reason for their having sought help,
വളരെ ഭംഗിയായി ഇത്തരത്തിലുള്ള ക്ലാസ്സുകൾ നമുക്ക് ലഭ്യമാക്കാം എന്നുള്ളതാണ് പ്രിയപ്പെട്ടവരെ ഇതിലെ ഏറ്റവും വലിയ പ്രത്യേകതകൾ. അതുകൊണ്ട് തന്നെ ഇഗ്നോയുടെ അതാണ്. അതുപോലെ തന്നെ ഇനി നമുക്ക് ചെയ്യാനുള്ളത് ഇഗ്നോയിലെ ക്ലാസ്സുകൾ എങ്ങനെയാണ് നമുക്ക് ഡിസ്ക്രിപ്റ്റീവ് മെത്തേഡിൽ നമുക്ക് ലഭ്യമാക്കുക എന്നുള്ളതാണ്. യെസ്, ഡിസ്ക്രിപ്റ്റീവ് മെത്തേഡിലെ ക്ലാസ്സുകൾ എന്ന് കേൾക്കുമ്പോൾ നിങ്ങൾ അന്തം വിടേണ്ട ഒരു കാര്യവുമില്ല. വളരെ സിമ്പിളായി നമുക്ക് ഡിസ്ക്രിപ്റ്റീവ് ക്ലാസ്സസ് നമുക്ക് ലഭ്യമാണ്. അത് എങ്ങനെ എന്നുള്ളതാണ് ഞാൻ ഇനി കാണിച്ചു തരുന്നത്. ഇതിലെ സ്വയംപ്രഭ ചാനലിലൂടെ ഉള്ള ക്ലാസ്സുകൾ നമുക്ക് ലഭ്യമാണ്. സ്വയംപ്രഭ ചാനലിന്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്താണ്? യെസ്, BSW classes എങ്ങനെ കിട്ടും എന്ന് പറയാമോ എന്നാണ് ദിലീപ് കുമാർ പറയുന്നത്. ഞാൻ സ്വയംപ്രഭ ചാനലിലെ ദിലീപ് കുമാറിന് ആവശ്യമായിട്ടുള്ള ക്ലാസ്സുകളാണ് ഞാൻ തരുന്നത്. പ്രത്യേകിച്ച് അത് മനസ്സിലാക്കുക. ഇഗ്നോയുടെ സൈറ്റില് IGNOU യുടെ സൈറ്റിലെ ഈ ഗ്യാൻ ഘോഷ് എന്നുള്ള മെയിൻ ഹോം പേജിലെ മൂന്നാമത്തെ ലിങ്കിലെ ഈ ഗ്യാൻ ഘോഷ് ലിങ്ക് എടുക്കുക. ഈ ഗ്യാൻ ഘോഷിലെ സ്വയംപ്രഭ ചാനൽ ഇവിടെ നമ്മൾ ക്ലിക്ക് ചെയ്യാം. സ്വയംപ്രഭ ചാനലിലെ കൃത്യമായിട്ട് കറണ്ട് ഷെഡ്യൂൾ എന്നുള്ളതും വാച്ച് ആർച്ചീവ്സ് വീഡിയോസ് എന്നുള്ളതുണ്ട്. വാച്ച് ആർച്ചീവ്സ് വീഡിയോസ് എന്നുള്ള ലിങ്കിലേക്ക് നമുക്ക് പോകാം. ആർച്ചീവ് വീഡിയോസിൽ ഇവിടെ കൃത്യമായി കറണ്ട് ഏതാണ്, അപ്കമിങ് ഏതാണ്, ആർച്ചീവ് ഏതാണ് എന്നിവിടെ കൃത്യമായി തന്നിട്ടുണ്ട്. ഇലക്ട്രിക്കൽ മേഖലയിലേക്കുള്ള ക്ലാസ്സുകൾ, അത് ഏതൊക്കെ ഡിപ്പാർട്ട്മെന്റിലാണ് നമ്മൾ പോകേണ്ടത്. ഇത് ഇലക്ട്രിക്കൽ ആൻഡ് എഞ്ചിനീയറിംഗിൻ്റെയാണ് ഈ കാണുന്നത്. നമ്മൾ സോഷ്യൽ വർക്കാണ് പോകുന്നത്. സോഷ്യൽ വർക്ക് എന്ന് പറഞ്ഞാൽ സോഷ്യൽ സയൻസസ് ആൻഡ് ഹ്യൂമാനിറ്റീസ് എന്നുള്ള ഏരിയയിൽ. അപ്പൊ കൃത്യമായിട്ട് ഇത് നമ്മൾ മനസ്സിലാക്കി വെച്ചിരിക്കണം, ഏതൊക്കെ മേഖലയിലാണ് ക്ലാസ്സുകൾ കിട്ടുന്നത്. Language and literature, history, culture and philosophy, social and social behavioural sciences, education and home sciences, information communication and management studies, law and legal studies, economics and commerce, physical and earth sciences, life sciences, applied sciences, social sciences and humanities. ഇപ്പോൾ സോഷ്യൽ സയൻസസ് ആൻഡ് ഹ്യൂമാനിറ്റീസിലേക്കാണ് ഞാൻ പോയിരിക്കുന്നത്. ലൈബ്രറി സയൻസിന്റെ ക്ലാസ്സുകളാണ് ആദ്യമുള്ളത്. ടൂറിസം ആൻഡ് ഹോസ്പിറ്റാലിറ്റിയുടെ ക്ലാസ്സുകളുണ്ട്. അതുപോലെ തന്നെ ഹ്യൂമാനിറ്റീസിലെ ക്ലാസ്സുകൾ, MHDയുടെ ക്ലാസ്സുകളുണ്ട്. ഓരോ വിഷയത്തിലും തന്നെ നമുക്ക് എത്ര എണ്ണം വീതം വരണം, 100 എൻട്രി വരെ ഞാൻ ഓൾ എന്നുള്ള എൻട്രിയാണ് ഇവിടെ ക്ലിക്ക് ചെയ്തിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഓൾ എൻട്രിയിൽ നമുക്ക് കൃത്യമായി ഇതിൻ്റെ അകത്തേക്ക് പോകാം. 100 എന്നുള്ളതിലുപരിയായിക്കൊണ്ട് MHD നമ്മളുടെ പ്രോഗ്രാമുകൾ ഏതൊക്കെ എന്ന് നമ്മൾ മനസ്സിലാക്കണം. അത് തൊട്ടടുത്ത് തന്നെ ഉള്ള മറ്റ് പ്രോഗ്രാമുകളിലേക്ക് ആർച്ചീവ്ഡ് മെത്തേഡിലേക്ക് നമ്മൾ പോകാം. ഇത്തിരി ക്ഷമ നിങ്ങൾ കാണിക്കേണ്ടതുണ്ട്. ക്ഷമയോടുകൂടിയാണ്, കാരണം എല്ലാം തന്നെ നമുക്ക് യൂട്യൂബിലൂടെയും അതുപോലെ തന്നെ ഫേസ്ബുക്കിലൂടെയും നമ്മൾ ഇങ്ങനെ ആർച്ചീവ്ഡ് എടുക്കുമ്പോൾ നമുക്ക് അത് നമ്മുടേതായിട്ടുള്ള ചില പ്രത്യേകതകളുണ്ട്. നെറ്റിന്റെ സ്വീകാര്യത നമ്മൾ പരിശോധിക്കേണ്ടതുണ്ട്. ഇതെല്ലാം വെച്ചാണ് നമ്മൾ ക്ലാസ്സുകളിലേക്ക് പോകേണ്ടത്. ഉദാഹരണത്തിന് ഞാനിപ്പോൾ ഹ്യൂമാനിറ്റീസിലെ ടൂറിസം ആൻഡ് ഹോസ്പിറ്റാലിറ്റിയിലെ TS6 tourism marketing എന്നുള്ളതിന്റെ ഒരു വീഡിയോയാണ് താങ്കൾക്ക്. Do you want to open this video എന്ന് ചോദിക്കുന്നു. Yes, I want to open this video. Video unavailable എന്നാണ് ഈ നിമിഷത്തിൽ നമുക്ക് പറയുന്നത്. തൊട്ടടുത്ത് തന്നെ ഉള്ള മാർക്കറ്റിംഗിന്റെ ഇൻട്രൊഡക്ഷൻ ടു മാർക്കറ്റിംഗ് എന്നുള്ള ടൂറിസം മാർക്കറ്റിംഗ് എന്നുള്ള വീഡിയോ നമ്മൾ പരിശോധിക്കുന്നു. അതും ഇപ്പോൾ തൽക്കാലം ലഭ്യമല്ല. സാങ്കേതികമായ എന്തെങ്കിലും ചില തകരാറുകൾ നമുക്കിതിൻ്റെ അകത്തേ ഉണ്ടായിരിക്കും എന്നുള്ളത് മനസ്സിലാക്കുക. വാച്ച് ആർച്ചീവ്ഡ് വീഡിയോ എന്നുള്ള ലിങ്കിലേക്കാണ് ഞാൻ പോകുന്നത്. കൃത്യമായി നമുക്ക് അതിലെ സപ്പോസ് ഇലക്ട്രിക്കൽ എന്നുള്ളതല്ല നമുക്ക് ഇവിടെ വേണ്ടത്. സപ്പോസ് കൊമേഴ്സ്, എക്കണോമിക്സ് ആൻഡ് കൊമേഴ്സിലെ കൗടില്യ എന്നുള്ളതിൻ്റെ ക്ലാസ്സുകളിലേക്ക് ഞാൻ പോകാം. കൗടില്യയിലെ ഇലക്ട്രിക്കൽ എന്നുള്ളതല്ല, നമുക്ക് എക്കണോമിക്സിന്റെ ക്ലാസ്സുകൾ, കമ്പനീസ് ആക്ട്, ഓർഗനൈസേഷണൽ ബിഹേവിയർ എന്നുള്ളതിന്റെ ക്ലാസ്സുകളിലേക്ക് ഞാൻ പോകാം. ഓർഗനൈസേഷണൽ ബിഹേവിയർ ചിലപ്പോൾ നമുക്ക് ഇതിൽ ലഭ്യമാകുന്നുണ്ട്. ഓർഗനൈസേഷണൽ ചേഞ്ച് എന്നുള്ള ക്ലാസ് നമുക്ക് പോകാം. Business economics BA fourth semester under ഗ്രാജുവേറ്റിനുള്ളത് unit number 5 organisational change conflict and power എന്നുള്ള ക്ലാസ്സാണ്. ഗുജറാത്തിലേക്കാണ് ഇപ്പോൾ നമ്മൾ പോയിരിക്കുന്നത്.
Hello friends. Today we will learn about organizational change. The session will focus on how the organization deals with the change in its internal and external environment.
ചുരുക്കത്തിൽ ഇങ്ങനെ ഏതൊക്കെ രീതിയിലാണ് നമ്മൾ ക്ലാസ്സുകളിലേക്ക് പോകേണ്ടത് എന്ന് കൃത്യമായി നമ്മെ അറിയിക്കുകയാണ്.
The objective of the session is to know about the organizational change and forces of organizational change.
ഇതിലെ ഓരോ പ്രോഗ്രാമും നമുക്കതെല്ലാം തന്നെ ഇവിടെ വീഡിയോയിൽ കൃത്യമായി ലഭ്യമാണ്, യൂട്യൂബിൽ ലഭ്യമാണ്, ഫേസ്ബുക്കിൽ ലഭ്യമാണ്, സ്വയംപ്രഭ ചാനലിൽ ലഭ്യമാണ് എന്ന് മനസ്സിലാക്കുക. പ്രിയപ്പെട്ടവരെ, ഏറെ ഗുണപ്രദമാണ് നമുക്ക് ഇത്തരത്തിലുള്ള ക്ലാസ്സുകൾ. ക്ലാസ്സുകൾ നൽകുന്നില്ല IGNOU എന്നുള്ള പരാതിക്ക് നമ്മൾ വിട നൽകുകയാണ്. ക്ലാസ്സുകൾ നമുക്ക് ലഭ്യമാണ്. ക്ലാസ്സുകൾ ഇത് കൂടാതെ തന്നെ നമുക്ക് mnotes, Edge for advanced studies, നല്ല റെഫറൻസ് മെറ്റീരിയൽസ് നമുക്ക് ലഭ്യമാക്കുന്നുണ്ട്. Advanced reference materials 100% നമ്മെ പാസ്സാക്കാനുള്ളതാണ്. ഈസി കാൽക്കുലേഷൻ മെത്തേഡ് നമ്മെ പരിചയപ്പെടുത്തുന്നു. ടെക്സ്ച്വൽ ക്വസ്റ്റ്യൻസിന്റെയും ആൻസേഴ്സിന്റെയും class Edge for advanced studies നമുക്ക് ഇന്ത്യയിൽ ലഭ്യമായതിൽ വെച്ച് ഏറ്റവും കുറഞ്ഞ ഫീസിൽ നമുക്ക് ലഭ്യമാക്കുകയാണ്. മാത്രമല്ല എക്സാം ഓറിയന്റഡ് ക്ലാസ്സുകളാണ് അവിടെ നൽകുന്നത്. ചെക്ക് your progress എന്നുള്ള ചോദ്യങ്ങൾക്കെല്ലാമുള്ള ഉത്തരം അവിടെ നൽകുന്നു. സോൾവ്ഡ് പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻസ് നമുക്ക് അവിടെ പരിചയപ്പെടുത്തി തരികയാണ്. ഫുൾ കോഴ്സസ് കവർ ചെയ്യപ്പെടുന്നു. ചാപ്റ്റർ വൈസ് റെഫറൻസസ് ആണ് നമുക്ക് ക്ലാസ്സുകളിലൂടെ നൽകുന്നത്. IGNOUയുടെ പുസ്തകത്തെ 100% ബേസ് ചെയ്തുകൊണ്ടാണ് ഈ ക്ലാസ്സുകൾ നൽകുന്നത്. പ്രിയപ്പെട്ടവരെ, ഈ വീഡിയോ താങ്കൾക്ക് ഏറെ ഗുണപ്രദമായിട്ടുണ്ടാവുമെന്ന് കരുതുന്നു. എം നോട്ട്സും എഡ്ജ് ഫോർ അഡ്വാൻസ്ഡ് സ്റ്റഡീസും താങ്കൾക്ക് നൽകുന്ന ഈ സേവനങ്ങൾ വളരെ വളരെ തൃപ്തികരമായിരിക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു. ഇത്തരത്തിൽ IGNOUയുടെ ക്ലാസ്സുകൾ അറിയാതെ 10% ആളുകളിൽ കൂടുതൽ ഈ പഠന പരിപാടി തന്നെ, പഠന മേഖല തന്നെ ഒഴിവാക്കി അവർ അവരുടെ മറ്റ് ബിസിനസ്സുകളിലേക്ക് വ്യാപൃതരാകാറുണ്ട്. ഫസ്റ്റ് ഇയറിൽ രജിസ്റ്റർ ചെയ്തതിലെ 30% കുട്ടികൾ സെക്കൻഡ് ഇയറിലേക്കും തേർഡ് ഇയറിലേക്കും രജിസ്റ്റർ ചെയ്യുന്നില്ല. കാരണം അവർക്ക് അറിയുന്നില്ല എങ്ങനെയാണ് ഇത് കണ്ടിന്യൂ ചെയ്യേണ്ടത് എന്നുള്ള മെത്തേഡ് അവർക്ക് അറിയുന്നില്ല. IGNOU ക്ലാസ്സുകളെല്ലാം നമുക്ക് നൽകുന്നുണ്ട് എന്ന് മനസ്സിലാക്കുക. അത്തരത്തിലുള്ള ഒരുപാട് ക്ലാസ്സുകൾ താങ്കൾക്ക് ഗുണപ്രദമാകട്ടെ. എന്തെങ്കിലും ഇതുമായി ബന്ധപ്പെട്ടിട്ടുള്ള കൂടുതൽ ഇൻഫർമേഷൻസ് അറിയണമെങ്കിൽ, ഇപ്പൊ സപ്പോസ് എഡ്ജിൽ താങ്കൾക്ക് ജോയിൻ ചെയ്യണമെങ്കിൽ വീഡിയോയിലെ ഡിസ്ക്രിപ്ഷൻ ബോക്സിലുള്ള എഡ്ജിന്റെ ഗൂഗിൾ ഫോമിൽ താങ്കൾക്ക് പൂരിപ്പിച്ചാൽ എക്സിക്യൂട്ടീവ് താങ്കളെ സമീപിക്കുന്നതായിരിക്കും. അതുപോലെ തന്നെ റെഫറൻസ് മെറ്റീരിയൽ, അഡ്വാൻസ്ഡ് റെഫറൻസ് മെറ്റീരിയലിനുള്ള ലിങ്ക് അതിലുണ്ട്. അതുപോലെ തന്നെ താങ്കൾക്ക് പുതിയ അഡ്മിഷൻ നേടാനുള്ള ലിങ്ക് അതിൽ IGNOU HELP DESK താങ്കൾക്ക് ലഭ്യമാക്കിയിട്ടുണ്ട്. എല്ലാ സംഗതികളും താങ്കൾക്ക് നൽകുന്നു. കൂടുതൽ ഇൻഫർമേഷൻ വാട്സപ്പിൽ വേണമെങ്കിൽ താങ്കൾക്ക് ബന്ധപ്പെടാം. എല്ലാ നന്മകളും താങ്കൾക്കും താങ്കളെ ചേർന്നവർക്കും നൽകിക്കൊണ്ട് ഈ വീഡിയോയിൽ നിന്ന് വിടവാങ്ങുന്നു. പ്രിയപ്പെട്ടവരെ, വീഡിയോ പരമാവധി ഷെയർ ചെയ്യുക, mnotes subscribe ചെയ്യുക, നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ രേഖപ്പെടുത്തുക. നന്ദി, നമസ്കാരം, ജയ് ഹിന്ദ്.